പിന്നെയും തോരാമഴയുടെ ജൂലൈ വരുന്നു. ജീവനും സ്വപ്നങ്ങളും ഭൂഗർഭത്തിലേക്ക് ആണ്ടുപോയ ആ മരണപ്പെയ്ത്തിന്റെ പാതിരാവിന് ഒരാണ്ട്. ഒരു നൊടിയിലെല്ലാം വാർന്നു തീരുമ്പോഴും ജീവന് വേണ്ടി മുഴങ്ങിയ അവസാന നിലവിളികൾ.
ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. വീട്ടിലൊക്കെ വെള്ളം കയറി. എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നു.
ദൈവമേ, ഈ വയ്യാത്ത ആളെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും?
കൂടപ്പിറപ്പുകൾക്ക് പ്രാണൻ പകുത്തു നൽകിയ മണ്ണിന്റെ മക്കൾ.
ഇവിടെ ഇറങ്ങിക്കോ, എനിക്ക് ആ സൈഡിൽ നിന്ന് രണ്ടുപേരെ എടുക്കാനുണ്ട്.
മലയിളകി വരുമ്പോൾ ഉയിരും കയ്യിലെടുത്ത് ധീരമായി കാടുകയറിയ പെൺമനസ്സ്.
കുട്ടിനെ ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ. ആനനോട് പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണും വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് നേരം വെളുത്ത് ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാർ ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
ഉറ്റവരുടെ പ്രാണൻ പിടയുമ്പോഴും പതറാതെ നിന്ന പ്രതീക്ഷകൾ, കൂട്ടായ്മകൾ.
പുന്നപ്പുഴയും ചാലിയാറും പിന്നെയും ഒഴുകി. മഹാദുരന്തത്തിന് ആണ്ടുബലിയും വന്നു. പ്രളയവും മരണവും നീന്തിക്കടന്ന താഴ്വരയിൽ പക്ഷെ നമ്മൾ ശരിക്കും കാണാനാശിച്ചത് എന്തായിരുന്നു? അവരുടെ പ്രതീക്ഷകളെന്തായിരുന്നു?
അങ്ങനെ ഒരു വീടായി. ഇതെല്ലാം മുകളിൽ നിന്ന് അദ്ദേഹം കാണുന്നുണ്ടാവും.
എടാ, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ഫെസിലിറ്റീസ് ഉള്ള സ്കൂളാണ് ഇപ്പൊ നമ്മളുടേത്.
പേരും മുഖവുമില്ലാത്ത കൂട്ടക്കുഴിമാടങ്ങളിൽ ആരെന്നും എന്തെന്നും അറിയാതെ ഉറ്റവർക്ക് അന്ത്യപുഷ്പമർപ്പിച്ച് തകർന്നു വീണ മനുഷ്യരോട് താഴ്വരയിൽ ഇനിയും പച്ച കിളിർപ്പിക്കുമെന്ന് വാക്കു നൽകിയവർ ഇപ്പോഴെവിടെയാണ്?